Om cream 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 super cream. ഓം. മുറ്റത്ത് ഓല വീണപ്പോ ഓല എടുക്കാൻ പോയി ഉണക്കത്തേങ്ങ തലയിൽ വീണ് മരിച്ചുപോയ എൻ്റെ അമ്മുമ്മേ. കൊച്ചുമോന്റെ ബൈക്കെടുത്ത് കറങ്ങാൻ പോയി പാണ്ടിലോറി കണ്ട് വെട്ടിച്ച് റോഡ് നന്നാക്കുന്ന വണ്ടിയുടെ അടിയിൽ പോയി പപ്പടം പോലെ പൊടിഞ്ഞു പോയ എൻ്റെ കൊച്ചപ്പ. ആർത്തി മൂത്ത് ആക്രാന്തം കയറി ഓസിന് കിട്ടിയ 10 പൊറോട്ട എടുത്ത് അണ്ണാക്കി കയറ്റി ശ്വാസം മുട്ടി ചത്തുപോയ എൻ്റെ അമ്മാവാ. ഹോമം ഏൽക്കുന്നില്ല. വെറും വയറ്റിലിരുന്ന് ഹോമം നടത്തിയത് കൊണ്ടായിരിക്കും. മോളെ ശകുന്തളെ, ശകു, ഇവിടെ പോയി കൊടു. കുഞ്ഞോളെ,
പിതാശ്രീക്ക് ഈ ഉള്ള വളവളവളകളുടെ കുപ്പി കൈകളവളവളകളാ.
നിന്റെ ഒരു കളകളകളകള. അതൊക്കെ പോട്ടെ, നീ ഇത്രയും നേരം എവിടെയായിരുന്നു?
ഞാൻ നീരാടുകയായിരുന്നു അച്ഛാ.
ഛേ, നീ എന്തിനാ ഈ നീരും വെച്ചൊക്കെ ആടാൻ പോയത്? ആ, അതൊക്കെ പോട്ടെ, നീ ഇന്നലെ ആരുടെ കൂടെ കഴുതപ്പുറത്ത് കാട്ടിൽ ചുറ്റിക്കറങ്ങുന്ന ഈ അച്ഛൻ കണ്ടു? സത്യം പറ, ആരാടി അവൻ?
ഓ, അതായിരുന്നോ? അത് ആദ്യ കവി ശ്രീ തോലനാ.
അണ്ടി ആപ്പീസിലെ ലോലനാ?
അയ്യോ അങ്ങനെയല്ല, അത് നമ്മുടെ സുരേഷാണെന്ന്.
ഏതാടി സുരേഷ്?
എനിക്കെങ്ങനെ അറിയാം, ഇന്നലെ വൈകുന്നേരം കാട്ടിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാ.
കൊള്ളാം, നീ ആശ്രമകന്യക തന്നെ. ഓ my dog. ആ പലിശക്കാരൻ ശുക്രാചാര്യരല്ലേ ഇങ്ങോട്ട് വരുന്നത്? ഈ മാസത്തെ പലിശ ചോദിക്കാനായിരിക്കും. ആ മോളെ, ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാനിവിടെ ഇല്ല, അത്യാവശ്യമായി ഒരു തപസ്സിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ മതി. ഞാനങ്ങോട്ട് ഒളിച്ചിരിക്കാം.
കണ്ണുവോ?
അയ്യോ, ഇതൊരു ശുക്രാചാര്യരോ? അച്ഛൻ ഇവിടെ ഇല്ല ശുക്രമാമ. അച്ഛൻ ഒരാഴ്ചയായി കാട്ടിൽ അത്യാവശ്യമായി തപസ്സിന് പോയിരിക്കുക. മാമൻ കേറിയിരിക്ക്.
ആ, അതിന്റെ ആവശ്യമൊന്നുമില്ല മോളെ. അച്ഛൻ പോയിട്ട് ഒരാഴ്ച എന്നല്ലേ മോള് പറഞ്ഞത്? ആ, ഇനി അച്ഛൻ പുറത്തു പോകുമ്പോ മോളൊരു കാര്യം പ്രത്യേകം പറയണം. അച്ഛൻ പോകുമ്പോ തല കൂടി എടുത്തോണ്ട് പോണമെന്ന്. ശ്ശടാ, ഈ തലയില്ലാത്ത മനുഷ്യനെ ഞാൻ കാട്ടിൽ എവിടെ പോയി തപ്പിപ്പിടിക്കാനാ ഈശ്വരോ.
ആ, ഏതായാലും അയാൾ പോയല്ലോ. ഞാൻ ആ ബാറിൽ, അല്ല ബാർ വർക്ക്ഷോപ്പിൽ പോയൊന്ന് മുടിയും താടിയും വെട്ടിയിട്ട് വരാം. ഇപ്പൊ താടി മുടിയൊക്കെ ഉള്ളവരെ പോലീസ് പൊക്കുക, കള്ളസ്വാമിയാന്നും പറഞ്ഞു.
ആ പിന്നെ അച്ഛാ, ഇവിടെ അരിയില്ല, ഉപ്പില്ല, ഹോമകുണ്ടത്തിൽ ഒഴിക്കാനുള്ള എണ്ണയില്ല, ഒന്നുമില്ല.
ആ, ഇല്ല ഇല്ല എന്ന് പറയുന്ന അല്ലാതെ ഉണ്ട് ഉണ്ട് എന്ന് ഇതുവരെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
ആ ഞാൻ പറയാ അച്ഛാ, ഇവിടെ അരിയില്ലായ്മ ഉണ്ട്, ഇവിടെ മുളകില്ലായ്മ ഉണ്ട്, ഇവിടെ എണ്ണയില്ലായ്മ ഉണ്ട്.
ആ, അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
முறுக்கு, பஞ்சு முட்டாய், கரும்பு சாறு, மிளகா பஜ்ஜி, எள்ளு வடை, பொறி உருண்டை, ஜிகிருதண்டா, ஜீரா தண்ணி, ஜவ்வு முட்டாய், கீரை வட்டை, கிர்னி பழம், அவிச்ச முட்டை, ஆஃப் பாயில், பள்ளி முட்டை.
എല്ലാം വേണോ നിനക്ക് തിന്നാൻ?
ആ അച്ഛാ, അച്ഛനൊന്ന് നിന്നേ. അച്ഛൻ എന്തിനാ എപ്പോ കടയിൽ പോയാലും ഈ മഹാഭാരത ഗ്രന്ഥം കൂടെ കൊണ്ടുപോകുന്നത്?
ഇത് മഹാഭാരതം അല്ലടി, ഇതാ കടയിലെ പറ്റു പുസ്തകോ. ഏതായാലും വണ്ടി എടുത്തോണ്ട് പോവാം, പെട്രോൾ ഉണ്ടോ എന്തോ.
ആ പിന്നെ അച്ഛാ, അച്ഛാ ആ ഹെൽമെറ്റ് എടുക്കാൻ മറക്കണ്ട, വഴിയിൽ ചെക്കിംഗ് ഉള്ളതാ.
സൂക്ഷിച്ചു പോണേ, ഓവർ സ്പീഡ് വേണ്ട കേട്ടോ. ഈശ്വര, എന്റെ അച്ഛനൊന്നും വരുത്തല്ലേ. ഈശ്വര, നീ എന്റെ വിളി കേട്ടു.
ശകുന്തളേ, ശകുന്തളേ, ശകു, ഹോ, ഇവിടുത്തെ എവിടെ പോയി?
ഇതാര് വള്ളിയോ? തേടിയ വള്ളി, ഞാൻ വള്ളി. അല്ല, ഇതാര് വള്ളിയാണോന്ന്. എന്താടി, നീ ഇന്ന് അയൽക്കൂട്ടത്തിലൊന്നും പോയില്ലേ?
ഇല്ലടി. അല്ല, ഇന്ന് എന്താടി കൂട്ടാൻ? മീനൊന്നും കിട്ടിയില്ലേടി?
അയ്യോ ഇല്ലടി, മീനൊന്നും വെക്കാൻ കാശില്ലടി.
അതിന് മീൻ വെക്കാൻ കാശ് വേണോ? ചട്ടി പോരെ?
അയ്യോ അതല്ല, മീൻ വാങ്ങാൻ കാശില്ലെന്ന്. അച്ഛനിപ്പോ ഹോമൊന്നും ഇല്ലടി.
പിന്നെ എന്ത് വെച്ചടി?
ഞാൻ ഒരു കലം പച്ചടി വെച്ചടി. നീയോ?
ഞാൻ ഇന്നൊന്നും വേണ്ടാന്ന് വെച്ചടി.
ശരി പോട്ടടി.
പിന്നെ ശകുന്തളേ, കുറെ നാളെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിട്ട്.
എന്താടി?
എന്ത് ഭംഗിയാടി നിന്നെ കാണാൻ. ഇത്രയും സുന്ദരിയായി നിനക്ക് ഈ സൗന്ദര്യവും വെച്ച് ഏതെങ്കിലും സ്കൂളിൽ വർക്ക് ചെയ്തൂടെടി?
ടീച്ചറായിട്ടായിരിക്കും അല്ലേ?
അല്ല, ബ്ലാക്ക് ബോർഡ് ആയിട്ട്.
പോ അവിടുന്ന്, നീ എന്നെ ഇങ്ങനെ പുകഴ്ത്താതടി.
അല്ലടി, നിന്റെ ദുർവാസാവ് കൊച്ചൻ എന്തിയടി? അയാൾ കേക്കണ്ട, നിന്നെ ശപിച്ചില്ലാതാക്കും. ശാപത്തിന്റെ പുതിയ സ്റ്റോക്ക് എടുക്കാൻ ബാംഗ്ലൂർക്ക് പോയിരിക്കുക.
അയ്യോ, സമയം പോയതറിഞ്ഞില്ല. ടിവിയിൽ ഇപ്പൊ കുക്കറി ഷോ ഉള്ളതാ.
ആഹാ, എന്താടി ഇന്നത്തെ സ്പെഷ്യൽ?
പപ്പടം എങ്ങനെ ശാസ്ത്രീയമായി കാച്ചാം എന്നതാ. ശരി പോട്ടെടി.
ശരി ഓക്കേടി. കുനിഞ്ഞൊരു കുപ്പ എടുക്കാത്തവളാ പപ്പടം കാച്ചാൻ പോകുന്നു. എന്താ ഈ കൊതുക് ഇങ്ങനെ എന്നെ വിട്ട് പോകുന്നില്ലല്ലോ? എന്തൊരു ശല്യമായത്. പോകൊതുകെ പോകാൻ.
എന്തു പറ്റി ഭവതി?
അയ്യോ, ഈ നാശം പിടിച്ച കൊതുകിനെ കുത്താൻ വരുന്നു.
എടാ ദുഷ്ടനീച സത്തുമേ, കൊതുകെ, എന്റെ അസ്ത്രം കൊണ്ട് നിന്റെ ഭീമാകാരമായി ശരീരവും നിന്നെയും ഞാൻ നിഗ്രഹിക്കാൻ പോവുകയാണോ?
അങ്ങ് ആരാണ്?
ആരാത്? ചുണങ്ങ് വേടാ.
അവിടെ ആരും ഇല്ല.
അയ്യോ അതല്ല, അങ്ങ് ആരാണെന്ന്.
നാം ഈരേഴ് ലോകങ്ങളും മുഴക്കുന്ന ദുഷ്യന്ത മഹാരാജാവ്.
താങ്കൾ ഈ കാട്ടിൽ എന്തിനാ വന്നത്?
നായാട്ടിന്.
അയ്യോ, എന്തിനാ പാവം നായ്ക്കളെ വെറുതെ ആട്ടുന്നത്?
കൊള്ളാം, നല്ല ഫ്യൂച്ചർ ടെൻസ്. എന്താ ഇയാളുടെ പേര്? What is?
എന്റെ പേര് PP Shakuntala. ഞാൻ ഈ കാനനത്തിലെ കണ്വാശ്രീയുടെ മകളാണ്.
കണ്ണാശുപത്രിയുടെ മോളോ?
ദേ കണ്ണാശുപത്രിയുടെ മകളല്ല, കണ്ണു മഹർഷിയുടെ മകളാണെന്ന്.
അല്ലയോ കാനന സുന്ദരി, ഇതുപോലുള്ളൊരു സൗന്ദര്യധാമത്തെ ഇതിനു മുൻപ് ഈ കാനനത്തിലൊന്നും നാം ദർശിച്ചിട്ടേയില്ല. എന്തൊരഴകാണ് നിനക്ക്! പാലപ്പത്തിന്റെ നിറം, വെണ്ണക്കല്ലിൽ കടഞ്ഞെടുത്ത ശരീരം, അഴിഞ്ഞു വീഴുന്ന കേശഭാരം.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ.
Hi, 100 ആയുസാ.
ആർക്ക്? എനിക്കോ?
അല്ല, ആ തവളയ്ക്ക്.
അല്ല ശകുന്തളെ, ആ മാനെന്താ അനങ്ങാതെ നിൽക്കുന്നത്? ഭവതി, ഈ കാട്ടിൽ ഈ ഒരൊറ്റ മാനയുള്ളൂ അല്ലേ?
അല്ല, ഇതിലും ഒത്തിരി മാനുകളുണ്ടായിരുന്നു. പക്ഷേ ഈ മാനുകളെ എല്ലാം വേറൊരു മാൻ വന്ന് പിടിച്ചോണ്ട് പോയി.
അതേതു മാൻ?
സൽമാൻ.
എന്ത്?
സൽമാൻ ഖാൻ എന്ന്.
ഓ, അല്ല ശകുന്തളെ, ഈ കാട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ നിനക്ക് പേടിയാവില്ലേ?
എനിക്കൊരു പേടിയുമില്ല. കാരണം എനിക്ക് അച്ഛനുണ്ട്, രണ്ട് തോഴിമാരുണ്ട്, പിന്നെ കാട്ടിലെ മൃഗങ്ങളെല്ലാം എന്റെ കൂട്ടുകാരാ. ഞാൻ അവരോട് സംസാരിക്കും, കളിക്കാറൊക്കെ ഉണ്ടല്ലോ.
ഹായ്, ഒരു മയിലല്ലേ ആ പോകുന്നത്?
അയ്യോ, ഇതാണ് മയിലമ്മ. മയിലമ്മേ, മയിലമ്മേ.
ഈശ്വര, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മയിലല്ല. ഇവിടെ അടുത്തൊരമ്പലത്തിൽ ആറാട്ടിന് മയിലാട്ടം കളിക്കാൻ വന്നതാ. വഴി തെറ്റിപ്പോയതാ. പുഷ്പാ, എനിക്ക് വഴി തെറ്റിയടാ.
ഹോ, ശ്ശെടാ, ഈ മയിലിനെ കൊണ്ട് ഞാൻ തോറ്റു. അതൊക്കെ പോട്ടെ, ഭവതി ഇതുവരെ വിവാഹം കഴിച്ചില്ലേ?
ഇല്ല, എന്റെ സൗന്ദര്യത്തിനൊത്ത ഒരു പുരുഷനെ എനിക്ക് കിട്ടണ്ടേ?
എങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്റെ കല്യാണം നടക്കില്ല. ശകുന്തളെ, എന്റെ ഹൃദയം ഞാൻ നിനക്ക് പകുത്തെടുത്ത് തന്നോട്ടെ?
ഈ സൗന്ദര്യം അങ്ങയ്ക്ക് മാത്രമുള്ളതാണ്
എന്റെ ശകുന്തള മോള്.
പ്രാണനാഥ.
അയ്യോ, സിംഗം!
ദിഗംബര, ആശ്രമത്തിന് പുറത്തു മതി നിന്റെ അഭ്യാസം. ഇനിയും നീ ഇവിടെ വന്ന് കളിച്ചാൽ നിന്റെ 4 ബാറ്ററിയും ഞാൻ ഊരി വെക്കും, മനസ്സിലായല്ലോ? അച്ഛൻ ഓണത്തിന് മേടിച്ചെന്നതാ. ബാറ്ററി ഇട്ടപ്പോ അവന്റെ അഹങ്കാരം കണ്ടില്ലേ?
ഓ, ഞാൻ ആകെ ആസ്പെറ്റോസ് ആയി പോയി. ശകുന്തളെ, നേരം ഇരുട്ടി, എനിക്ക് കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്താനുള്ളതാ. ഞാൻ പോവുകയാണ്. എന്നെ ഓർക്കാൻ വേണ്ടി ഇതാ എന്റെ വിസിറ്റിംഗ് കാർഡ്.
അപ്പൊ മോതിരമില്ലേ?
സ്വർണ്ണമോതിരത്തിനൊക്കെ ഇപ്പൊ എന്നാ വില എന്നറിയാമോ? തൽക്കാലം എന്റെ ഓർമ്മയ്ക്കായി ഈ വിസിറ്റിംഗ് കാർഡ് ഇരിക്കട്ടെ.
പ്രാണനാഥ, അങ്ങനെ വിട്ട് പോവുകയാണോ? പ്രാണനാഥ.
நான் சபிச்ச தாங்க மாட்டேன், கோப மண்ணில் தீர மாட்டேன், கஷ்டகாலம் நின்ன விட்டு போக மாட்டேன். நான் சபிச்ச தாங்க மாட்டேன், கோப மண்ணில் தீர மாட்டேன், கஷ்டகாலம் நின்ன விட்டு போக மாட்டேன்.
കപ്പള്ളി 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 കപ്പള്ളി.
2 രൂപ പൊതിയുണ്ടോ?
5 രൂപ പൊതിയുണ്ട്.
എന്താ കാശില്ലാത്ത നമ്മെ നീ അപമാനിക്കുന്നു? ഇതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ തീരൂ.
അയ്യോ സ്വാമി, അരുത് അരുത്.
നീ വികലാംഗനായി പോട്ടെ. നമ്മോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ശാപത്തിന്റെ ഹോൾസെയിൽ ഡീലറായ ദുർവാസാവിനോടാ കളി. എല്ലാവരും എന്നെ കൊണ്ട് ഭസ്മം എടുപ്പിച്ചേ അടങ്ങൂ.
ഓ, ഈ കാട്ടിലൂടെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് സിംഹത്തെയും പുലിയെയും പിന്നെയും സഹിക്കാം, പക്ഷേ കുരുവി അമ്മാ കടിച്ചു കീറി കളഞ്ഞു. എന്താ ശകുന്തള സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ട് മൈൻഡില്ലാത്തത്? What is your name? നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? ശകുന്തളെ, ശകുന്തളെ, ശകുന്തളെ.
ആ, ഇതാര്? ദുർവാസാവ് കൊച്ചച്ഛനോ? വന്നിട്ടൊരു വിളി പോലും എന്നെ വിളിച്ചില്ലല്ലോ.
എന്താ ധിക്കാരി നമ്മെ അപമാനിക്കുന്നു? വിളിച്ച് വിളിച്ച് നമ്മുടെ തൊണ്ടയുടെ ഡയഫ്രം പൊട്ടി. ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കാൻ തയ്യാറായിക്കോ. ഏ ശകുന്തളെ, നീ നമ്മെ അപമാനിച്ചിരിക്കുന്നു. ഇത് നാം സഹിക്കില്ല.
അരുത് മുനിവര്യ, ഞാൻ ഒരാളെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എങ്കിൽ നീ ആരെയാണോ മനസ്സിൽ വിചാരിച്ചത് അവൻ ചുഴലി വന്ന് പെടഞ്ഞു പെടഞ്ഞു മരിക്കട്ടെ.
അയ്യോ മഹർഷി വര്യ, ഈ ശാപം പിൻവലിക്കാൻ കഴിയില്ലേ?
ഇല്ല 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 ഇല്ല, കൊടുത്തുവിട്ട ശാപം നാം തിരിച്ചെടുക്കാറില്ല.
എങ്കിലങ്ങ് ഇതുകൂടി കേട്ടോളൂ, ഞാൻ ഇത്രയും നേരം മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നത് അങ്ങയെ തന്നെയാണ്.
നന്നായി. ശകുന്തളെ, ഇതാ പറയുന്നത്, കൊടുത്താ കൊല്ലത്ത് കിട്ടും.
സ്വർണ്ണം ഒരു അസറ്റാണ്. അതിട്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്ന അസത്തുക്കളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല അതിൻ്റെ വില എന്താന്നുള്ളത്. ഇവിടെ വിലയില്ലാത്ത ഒന്നേ ഉള്ളൂ, മനുഷ്യൻ. ഓ, ഈ മനുഷ്യൻ എവിടെ പോയി കിടക്കുക?
ഇതൊക്കെ തുടച്ചു വരുമ്പോഴത്തേക്ക്
ഏട്ടാ, എന്റെ കൺമഷി എന്തിയേ?
എടി കൺമഷി അടുക്കള ഇരിക്കണ്ട്.
പൊട്ടാ.
പൊട്ട നിന്റെ അച്ഛൻ.
ഷോ, അതല്ല ഞാൻ തൊടുന്ന പൊട്ടത്തെന്ന് ചോദിച്ചതാണ്.
ഓ, തൊടുന്ന പൊട്ടാണോ?
ഇത് എവിടുന്ന സംസാരിക്കുന്നത്?
അത് മച്ചിന്റെ മുകളിലിരിക്കണ്ട്. അയ്യാ,
ഷോ, സോറി ഏട്ടാ, ഞാൻ കണ്ടില്ല കേട്ടോ.
നീ എന്തടി എന്നെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിയേക്കണ? ഈ കാറ് മേടിച്ചെന്ന് എന്നെ റോട്ടിൽ നിർത്തിയിട്ട് നെഞ്ചത്തോട്ട് വണ്ടി കയറ്റാൻ നോക്കി.
ഏട്ടാ അങ്ങനെ പറയില്ല ഏട്ടാ. ഏട്ടാ ഞാൻ ദൈവത്തെ പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാനൊരിക്കലും അങ്ങനെ വിചാരിച്ചിട്ട് പോലുമില്ല മനസ്സിൽ.
ആ എടി, നീ രാവിലെ പച്ചക്കള്ളം പറയല്ലേ.
അതെ ഏട്ടാ, ആ പച്ചക്കറി കടക്കാരനെ എന്നെ പച്ചത്തെറിയാ പറഞ്ഞത്.
പച്ചത്തെറിയാ?
ആ,
എടി പച്ചക്കറി കടക്കാരൻ പച്ചത്തെറിയ പറയും, പലചരക്ക് കടക്കാരൻ പല ടൈപ്പിലുള്ള തെറി പറയും.
ഈ മനുഷ്യന്റെ ഒരു കാര്യം അതൊന്നുമല്ല ഏട്ടനാ പച്ചക്കറി കടന്ന് കുമ്പളങ്ങയും മത്തങ്ങയും വെണ്ടയ്ക്കൊക്കെ കട്ടെടുത്തെന്നാ പറഞ്ഞത്.
അയ്യോ, സത്യമായിട്ട് ഞാനത് അങ്ങനെ മോഷ്ടിച്ചതല്ല. ഞാൻ പുള്ളിയോട് അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, ദാ കിടക്കണ പച്ചക്കാക്ക് എന്ത് വില വരുമെന്ന്. അപ്പൊ അയാൾ പച്ചക്കെടുക്കാൻ പോയ സമയത്തിന് ഞാൻ ഈ കൈ ഇങ്ങനെ താഴ്ത്തിയപ്പോഴേക്കും നേരെ കുമ്പളങ്ങ ചെന്നുകൊണ്ട് ഈ കുമ്പളങ്ങ നേരെ എന്റെ സഞ്ചിയിലേക്ക് വീണ്. അത് കഴിഞ്ഞ് ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചു, ദാ കിടക്കുന്ന അച്ചിങ്ങക്ക് എന്താ വിലയെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ആ പുള്ളി അച്ചിങ്ങ എടുക്കാൻ പോയ നേരത്തിന് ഞാൻ ഈ കൈ താഴ്ത്തിയപ്പോൾ അത് നേരെ വെള്ളിരിക്ക ചെന്നുകൊണ്ട് അത് നമ്മുടെ സഞ്ചിയിലേക്ക് വീണു. പിന്നെ അത് സഞ്ചിയിൽ വീണല്ലേ എന്നോർത്ത് ഞാനത് കൊണ്ട് ഇങ്ങ പോന്നു. അതിനാണ് അയാൾ മോഷ്ടിച്ചെന്ന് പറയണത്.
എന്നിട്ട് അയാളുടെ എന്തോരം പച്ചത്തെറിയാ പറയുന്നറിയാവോ? ആൾക്കാർ മുഴുവൻ കേട്ടു. എനിക്ക് എന്തോരം നാണക്കേടായ ഏട്ടനറിയാവോ?
അത് വലിയ കാര്യമാക്കണ്ട. നീ ചില സമയങ്ങളിൽ നമ്മുടെ സമയം വളരെ മോശമായിരിക്കും, നീ അങ്ങനെ വിചാരിച്ചാൽ മതി.
പിന്നെ ഏട്ടാ, എന്റെ സാമ്പാർ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, സാമ്പാർ നല്ല രസമായിരുന്നു. വളിച്ച് പുളിച്ചിരുന്നു. എന്ത് സാമ്പാറായിരുന്നു ഉണ്ടാക്കിയത്?
അല്ല, അത് രസമായിരുന്നു ഉണ്ടാക്കിയത്.
ഓ, അത് രസമായിരുന്നാ?
ഞാൻ മിനിങ്ങാന്നുണ്ടാക്കിയ സാമ്പാർ എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ?
ഓ, അത് കൊള്ളായിരുന്നട്ടാ. പുളിച്ചിരുന്നേച്ച് പുളിച്ചിരുന്നേച്ച്.
അത് ശരിക്ക് ഞാൻ ഫേഷ്യൽ ചെയ്യാൻ മേടിച്ച് വെച്ചിരുന്ന തക്കാളിയും വെണ്ടയ്ക്കയും ക്യാരറ്റും ഒക്കെ എടുത്തുണ്ടാക്കിയ സാമ്പാറായിരുന്നു.
അത് നീ കണ്ണിലും മൂക്കിലൊക്കെ വെച്ചുകൊണ്ടിരുന്ന വെച്ചാൽ തക്കാളി എടുത്തിട്ട് സാമ്പാർ ഉണ്ടാക്കിയല്ലേ?
പിന്നെ ഏട്ടാ, നമ്മുടെ മോനെ ഒരു സംശയം.
ആരെന്നെയാണോ?
അല്ലെന്നേ, അവന് പഠിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഭയങ്കര സംശയമാണ് അവന്.
എനിക്കതറിയാം. അതുകൊണ്ടല്ലേ എന്നും രാത്രി അവൻ ഉറങ്ങിയതിന് ശേഷം ഞാൻ വീട്ടിൽ വരണത്.
അപ്പൊ അതുവരെ ചേട്ടന് കുഴപ്പമില്ല, അവൻ എന്നോടായിരിക്കും സംശയം ചോദിക്കുന്നത്. എനിക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവൻ നിന്നോട് സംശയം ചോദിക്കുമ്പോഴേ നീ ഒരു കാര്യം ചെയ്യാ, നമ്മുടെ മറ്റേ വലത്തെ മുറിയില്ലേ, ഇല്ലേ, അതിൻ്റെ അകത്തോട്ട് കയറി വാതിലടയ്ക്കുക. അല്ലെങ്കിൽ അവൻ അങ്ങോട്ട് വരുമ്പോ പറ ഈ മുറിക്കകത്ത് കോക്കാച്ചി ഉണ്ടെന്ന്. അപ്പൊ അവൻ അങ്ങോട്ട് വരികയില്ല, സംശയം ചോദിക്കില്ല.
അതൊന്നും അല്ല മനുഷ്യ, അവര് പഠിക്കുന്ന വിഷയത്തിന് ട്യൂഷൻ ടീച്ചറെ ഏൽപ്പിച്ചേ പറ്റൂ.
എന്നിട്ട് വേണം നിനക്ക് എന്നെ സംശയിക്കാൻ. ഇതിപ്പോ കൊച്ചിന് മാത്രമല്ല സംശയമുള്ളൂ, അത് നമുക്ക് സഹിക്കാം.
എന്ത് പറഞ്ഞാലും ഒരു കാര്യം വിശ്വസിക്കാത്തൊരു മനുഷ്യൻ. അതെ, ആ ചന്ദ്രേട്ടൻ കണ്ടായിരുന്നോ?
ആ, കുറച്ചു മുമ്പേ ഇതുവഴി നേരെ അങ്ങോട്ട് പോണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് നേരെ ലേഡീസ് ഹോസ്റ്റലിൽ കയറി, അവിടുന്ന് നേരെ ബ്യൂട്ടി പാർലറിൽ കയറി, അവിടെ നേരെ മീൻ മേടിക്കണ ചന്തയിലേക്ക് പോണ്ടായിരുന്നു.
ചന്ദ്രേട്ടനോ?
ആ പിശാചിന് എവിടെ പോയെന്ന് എനിക്കറിയോ. അവന്റെ പെണ്ണുമ്പോളുടെ കാര്യം ഞാൻ പറഞ്ഞത്.
അത് ശരി. അപ്പൊ നിങ്ങൾക്ക് വേറെ ബന്ധമുണ്ടല്ലേ? നിങ്ങളെ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കല്ലേ? സ്വന്തം ഭർത്താവിനെ ദൈവത്തെ പോലെ ഞാൻ കാണുന്നത്. എന്നോട് ചതി ചെയ്യരുത് ഏട്ടാ.
എന്റെ ദൈവമേ, ഞാൻ ഏത് പെണ്ണിന്റെ പുറകെ പോയാലും ഇവൾക്ക് സംശയമാണല്ലോ.
എത്ര കല്യാണാലോചന വന്നാന്നറിയോ? ഞാനൊന്നും സമ്മതിച്ചില്ല. ഇങ്ങനെ മാത്രം കിട്ടി. ഈ മുതുകരെങ്ങനെ എനിക്കിത് അനുഭവിക്കണം, എങ്കിലേ ശരിയാവുള്ളൂ.
ഓ, എത്ര കല്യാണാലോചന വന്ന ഇവള് കെട്ടിയില്ല. എടി, നീ കല്യാണാലോചന ഒന്നും കെട്ടില്ല, നിന്നെ കെട്ടിയപ്പോ ബാക്കിയുള്ളവൻ ആലോചന എങ്ങനെ ജീവിക്കും എന്നുള്ളത്.
ഞാൻ പോവാ, പുറത്തേക്കൊന്ന് പോവാണ്.
ആരുടെ പുറത്തോട്ട്?
ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണെന്ന്.
നീ പുറത്തോട്ട് പോകണമെല്ലാം കൊള്ളാം, പുറപ്പെട്ടു പോകണമെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് വേണം പോകാൻ, ദൈവത്തെ ഓർത്ത്.
പുറത്തോട്ട് പോണത് പുറപ്പെട്ട് പോകണമെന്നില്ല, ഞാൻ തിരിച്ചിങ്ങോട്ട് വരും. അതിനുവേണ്ടി തന്നെയാണ്.
എടി, പ്രായപൂർത്തിയായ പെമ്പിള്ളേര് കുടുംബത്തിരിക്കണം, മനസ്സിലായാ?
പ്രായപൂർത്തിയായ പെണ്ണുങ്ങൾ കുടുംബത്തിരുന്നാൽ അച്ഛനമ്മമാർക്ക് ടെൻഷൻ, അതുകൊണ്ടാണ് പുറത്തേക്ക് പോണത്. മനസ്സിലായ നിങ്ങൾക്ക്?
ആണാ? എടി, നിന്നെ കെട്ടിക്കൊണ്ടുവന്നപ്പോ ബാക്കിയുള്ളവനാ ടെൻഷൻ, മനസ്സിലായാ? ആ അതെ. പിന്നെ വേറൊരു കാര്യം, മാലയൊക്കെ ആൾക്കാർ ബൈക്കിൽ ഹെൽമെറ്റും വെച്ച് വന്ന് പൊട്ടിച്ചു കൊണ്ടുപോണ കാലമാണ്. മാലയൊക്കെ സൂക്ഷിക്കണേ.
അയ്യടാ, ഞാൻ ഈ 3 പവന്റെ മാല മേടിച്ചേക്കണതേ വീട്ടിൽ പൂട്ടി വെക്കാനായിട്ടല്ല, എനിക്കിത് എല്ലാവരും ഒന്ന് കാണിക്കണം. ശാന്തേനെയും സരളേനെയും സരസുവിനെയൊക്കെ കൊതിപ്പിക്കാൻ വേണ്ടിട്ടാ ഞാൻ ഇട്ടോട്ട് പോകും തീർച്ച.
എടി, നീ ഇത് ഇട്ടും കൊണ്ട് പോയി കഴിഞ്ഞാൽ കള്ളന്മാരും ഒന്ന് വലിച്ചു പൊട്ടിച്ചു കൊണ്ട് പോവും. അപ്പൊ നീ പറഞ്ഞ ശാന്തയെ സുധർമ്മണിയും അവരെന്നല്ല, നീ പോലും കാണില്ല ഈ മാല പിന്നെ.
അതിനെനിക്കറിയാം എന്റെ മാല സൂക്ഷിക്കാൻ. മനസ്സിലായ?
എടി എടി പിശാചേ, നീ പുറത്തോട്ട് പോകുമ്പോ മുക്കുപണ്ടത്തിന്റെ മാല ഇട്ടുകൊണ്ട് പോ.
അയ്യോ, മുക്കുവന്റെ മാല ഇട്ടോണ്ട് പോകാത്ത കുഴപ്പമേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച രാധമ്മയുണ്ടല്ലോ, മുക്കുവന്റെ മാല ഇട്ടോണ്ട് പോയത്. എന്നിട്ടൊരു കള്ളൻ ഹെൽമെറ്റും വെച്ചത് പൊട്ടിച്ചോണ്ട് പോയി. ഒരു 10 മിനിറ്റ് ഞാൻ വന്നിട്ട് ഒറ്റ അടിയും കൊടുത്തിട്ട് മാലയിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് നാളെ അവരുടെ മുക്കുപവന്റെ മാലയിട്ടുകൊണ്ട് നടക്കാനെന്ന്. അറിയോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യട്ടാ.
എന്റെ മാലേ നോക്കാൻ എനിക്കറിയാം.
നിന്നെ കണ്ടു കഴിഞ്ഞാലേ യക്ഷി ഇറങ്ങി വരണാന്നോർത്ത് മാല എടുക്കാൻ ഒരു പട്ടി അങ്ങോട്ട് വരില്ല. പോണ പോക്ക് കണ്ടില്ലേ?
പിന്നെ എന്റെ മാലയല്ലേ പൊട്ടിക്കാൻ പറ്റുന്നത്? എന്റെ മാല പൊട്ടിക്കാൻ വന്നെ എനിക്കൊന്ന് കാണണം. എങ്കിലും അവനെ ഉണ്ടല്ല ഈ ബാഗ് കൊണ്ട് അടിച്ച് അവന്റെ തല ഞാൻ പൊട്ടിക്കും. ആഹാ, അത്രയ്ക്കായോ? ഞാൻ ആരാന്നവനെ ശരിക്കും കാണിച്ചു കൊടുക്കാൻ ഞാൻ മരട്ടിങ്ങട്. കളി എന്നോടാണ്. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചാണെങ്കിലേ കൊണ്ടടക്കാനും എനിക്കറിയാം. വന്നേക്കണു. എടോ ദുഷ്ട വഞ്ചക, സ്ത്രീകൾക്ക് മാലയിട്ട് പുറത്തെടുക്കാൻ പറ്റില്ലടാ.
അയ്യോ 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 അയ്യോ,
ചെകുത്താനെ കാശ് കൊടുത്ത് മാല മേടിക്കണം മാലക്കള്ള. നിന്നൊക്കെ എന്താ ചെയ്യണമെന്നറിയാമോ? കൊല്ലും ഞാൻ.
കൊല്ലടി, കൊല്ലന്നെ അങ്ങോട്ട്.
അയ്യോ ഏട്ടനായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല ഏട്ടാ.
എടി നീ ഫോൺ എടുക്കാൻ മറന്നാ?
ഷോ മറന്നേട്ടാ.
എടി ആ ഫോണ് കൊണ്ടു തരാൻ വേണ്ടി വന്നതാടി ഞാൻ.
അപ്പൊ ഏട്ടന് വാ തുറന്നൊന്ന് പറഞ്ഞൂടെ എന്നാ?
അതിന് ഹെൽമെറ്റ് എടുക്കാൻ നീ ഒന്ന് സമ്മതിക്കണ്ടേ?
ഏട്ടന് ഹെൽമെറ്റ് എടുത്തോട്ടായിരുന്നോ?
നിന്നെ തല്ല പോടി അവിടെ നിന്ന്.
പ്രിയമുള്ളവരെ, നമ്മൾ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന നിരവധി സിനിമാ താരങ്ങളുടെ ശബ്ദാനുകരണമായിട്ട് വരികയാണ് വോഡാഫോൺ കോമഡി സ്റ്റാർ എന്ന പ്രോഗ്രാമിലൂടെ നമുക്കെല്ലാം ശ്രദ്ധേയനായ കോട്ടയം ദിലീപ്. സ്വാഗതം ചെയ്യാൻ നമുക്ക് കോട്ടയം ദിലീപിനെ വേദിയിലേക്ക്. നമസ്കാരം ദിലീപ് ഏട്ടാ.
നമസ്കാരം.
അപ്പം ഞാൻ പറഞ്ഞു ഒരുപാട് സിനിമാ താരങ്ങളുടെ ശബ്ദമാണ് ദിലീപേട്ടൻ ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആദ്യമായിട്ട് നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു പോയ മലയാളത്തിൻ്റെ കരുത്തുറ്റ നായകൻ ശ്രീ മുരളിച്ചേട്ടൻ്റെ ശബ്ദമാണ് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, മലയാളത്തിൻ്റെ കരുത്തുറ്റ നടൻ മുരളി,
മിസ്റ്റർ വിശ്വം, 500 കോടിയുടെ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ പോയിട്ട് ആയുധം വെച്ച് കീഴടങ്ങിയവന്റെ നിസ്സംഗത. ഇല്ലെങ്കിൽ 16-ാമത്തെ വയസ്സിൽ റഹുലാം കൊലക്കേസിൽ ജയിലിൽ പോയതിന്റെ ജനാമെന്ന് കൂട്ടും. ഒരു സ്ഫോടനം, ഒരു ലഹള മതിയടോ. തലസ്ഥാനത്തെ ക്രമസമാധാനം നഷ്ടപ്പെടും ഡൽഹിയിൽ നീ അറിഞ്ഞു. അതാ തിരുവനന്തപുരത്തെ പൾസ് അല്ലേ മിസ്റ്റർ തേവള്ളിപ്പറമ്പൻ?
മലയാളത്തിൻ്റെ കരുത്തുറ്റ നടൻ തിലകൻ അല്ലേ വേദിയിലേക്ക് എത്തുകയാണ് തിലകൻ.
എന്താണ് ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ? കൃഷിക്കാര്യങ്ങൾ നോക്കാൻ ഒരു കാര്യം നോക്കിയാൽ മതി. അച്ഛന്റെ ജരാങ്ങൾ ഏറ്റുവാങ്ങിയ മകന്റെ കഥയല്ല നിന്റെ. സ്വന്തം യൗവനം എറിഞ്ഞുടച്ച 6 വർഷം അച്ഛനെ അമ്മയും കരയിച്ച മകനാ നീ. ഓണം, വിഷു, റംസാൻ, ദീപാവലി, 16 അടിയന്തരം ഏതുമാകട്ടെ കലണ്ടർ മനോഹരന്റെ അപ്പന്റെ തന്നെ.
ഓക്കെ, ഈ കയ്യടി കേട്ടാൽ തന്നെ അറിയാം ജനങ്ങൾ നന്നായി സ്വീകരിച്ചു എന്നുള്ളത്. അടുത്ത ഏതാണ്?
ഷമ്മി തിലകൻ.
ഓക്കെ,
ഈ സഗീർ ഭായ്, മുസ്തഫ ഹാജിയുടെ ജീവൻ എടുക്കാൻ ഞാനും ദേവദേവ നമ്പ്യാരും റെഡ്ഡി ബ്രദേഴ്സും കൂടെ നെറികേണ്ട ലീഗ് ഉണ്ടൊക്കെ പിന്നെ തടുത്ത് നിൽക്കാനുള്ള കൈകറൊന്നും ഉണ്ടാവില്ല സഗീർ ഭായ്. എന്നെ പോലുള്ള നീചന്മാരുടെ പൊരു നിൽക്കാനാവില്ല സഗീർ ഭായ്. എന്താ പറ്റുമോ? കൂട്ടി കൊടുക്കാൻ പറ്റും സഗീർ ഭായിക്ക്? കൂടെ നിൽക്കുന്നവന്റെ കുതികാൽ കൊത്താൻ പറ്റുമോ സഗീർ അലിക്ക്? പറ്റില്ല ഭായി. ബട്ട് I can. കൂട്ടി കൊടുക്കാം, കുതികാൽ വെട്ടാം, എന്തും. വരട്ടെ സഗീർ അലി ഹുസൈൻ.
ഓക്കെ, നല്ല ശബ്ദമായിരുന്നു, നന്നായിട്ട് അനുകരിച്ചു. ഇനി അടുത്തത്?
അടുത്ത നമ്മുടെ ഇത് അതുപോലെ തന്നെ നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു പോയ മലയാളത്തിന്റെ ഏക നടൻ കാർലോസ്.
എടാ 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 കഴിവേറിക്ക മകനെ, എന്നെയും ഈ നിൽക്കുന്ന മേനോനെയും കൂടെ കൂട്ടി തുണിയില്ലാമർ ചോദ്യം ചെയ്യാൻ പറഞ്ഞില്ലല്ലോ എന്റെ കമ്മീഷൻ. എടാ പറയാൻ, എടാ കളിക്കുമ്പോഴേ ആളുന്തരം കൂടെ നോക്കണം. എന്നാ ഒന്ന് ചിരിയടാ. ആ മതി മതി, ആ വളോ.
ഓക്കെ, അടിപൊളിയായിട്ട് സൂപ്പറായിട്ടുണ്ട്. ഇനി അടുത്ത ആരാണ്?
ഇനി നമ്മുടെ മലയാളത്തിലെ എക്കാലത്തെയും ഇംഗ്ലീഷ് വില്ലൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു നടനുണ്ട്. ആരെന്ന് പറയോ?
ജോസ് പ്രകാശ് ആയിരിക്കും അല്ലേ?
യെസ്,
ഓക്കെ, നമ്മുടെ പഴയകാല villain Jose Prakash.
Hello mister Babu, how are you? ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ഇവിടെ വന്നവരാരും തന്നെ എന്നെ വില്ലൻ ഡിഗ്ലോസും തികച്ചു വിളിച്ചിട്ടില്ല. അങ്ങനെ വിളിച്ചവരാരും തന്നെ ഇന്ന് ജീവിച്ചിരുന്നിട്ടുമില്ല. പക്ഷെ ഓണക്കുട്ടൻ, അപ്പൊ നിന്റെ മമ്മിയുടെ കാര്യം I will shoot you.
സായികുമാറിന്റെ വാസന്തി ലക്ഷ്മി പിന്നെ ഞാൻ സിനിമയിലെ ഡയലോഗാണ്.
തീർച്ചയായിട്ടും അധികം ആരും അനുകരിക്കാത്ത ശബ്ദങ്ങളൊക്കെയാണ് കോട്ടയം ദിലീപ് അനുകരിക്കുക.
വാസന്തി, നീ മിടുക്കിയ. നിയന്ത്രിക്കാൻ പറ്റാത്ത സമയത്ത് വിനോദിന് അങ്ങൊരു കയ്യബദ്ധം പറ്റും, ആർക്കും സംഭവിക്കും. അത്രയ്ക്ക് സുന്ദരിയാ നീ. ഇതിന്റെ പേരിൽ നിനക്കെങ്ങാനും കയ്യബദ്ധം പറ്റിയാൽ, അതായത് പുറത്തെങ്ങാനും പോയി പറഞ്ഞാൽ നീ നിന്റെ കുടുംബം നിന്ന് കത്തും. അങ്ങനെ സംഭവിച്ചാ രാമുവിന്റെ കണ്ണോപ്പറേഷൻ നടക്കൂ? ഇല്ല. രാമുവിന്റെ കണ്ണോപ്പറേഷൻ നടത്തണ്ടേ? വേണം. എന്നാ വാസന്തി, നീ വീട്ടിലോട്ട് ചെല്ല്. രാമുവിനെ ഞാൻ വന്ന് കണ്ടോളാം.
Manoj K Jayan.
Bombay വാല ഫാന്റം പൈലി പോയില്ലേ? കൊന്നു ഞാൻ. ബാസ്റ്റന്റെ നേരെ മൂന്നെണ്ണം വന്നു, മൂന്നും പോയില്ലേ? ദോസ്തേ, ഈ പുല്ലന്റെ മോനോട് പോകാൻ പറ, ഇല്ലേ അവന്റെ പള്ളയ്ക്കാൻ ഓട്ടയിടും. വേറെ വിശേഷമൊന്നുമില്ലല്ലോ ഇടിയൻ സാറേ.
ഓക്കെ, നന്നായിട്ടുണ്ട്, അടിപൊളി. സുരാജ് വെഞ്ഞാറമ്മൂട്.
അപ്പണ്ണ അപ്പണ്ണ, ചിലര് പറയുന്നു ഞാൻ കട്ടെന്നും അണ്ണൻ മുക്കിയെന്നും. പക്ഷെ നമ്മൾക്കറിയാം ഞാൻ കട്ടില്ലെന്നും അണ്ണൻ മുക്കിട്ടില്ലെന്നും. എന്റെ ശബരിമല മുരുക ദന്തരപാളക്കാണ് പൊളക്കണത്, തല ഏവാള പോലെയാണ് കേട്ടാ.
ഓക്കെ, അടിപൊളി അടിപൊളി.
Thank you, thank you.